നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കമ്പകം അഥവാ നായുരിപ്പ് എന്നറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഡിപ്റ്റോകാർപ്പേസിയെ കുടുംബത്തിൽപ്പെട്ട ഹോപ്പിയ ജനസിൽപ്പെട്ട ഒരു മരമാണ് കമ്പകം. അന്താരാഷ്ട്ര കൺസർവേഷൻ യൂണിയൻ്റെ നിഗമനമനുസരിച്ച് വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മരമാണിത്. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഹോപ്പിയ പൊങ്ക എന്നുള്ളതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ എഡിൻബർഗിൽ botany പ്രൊഫസറായിരുന്ന ജോൺ ഹോപ്പ് എന്ന ശാസ്ത്രജ്ഞനോടുള്ള ആദരസൂചകമായിട്ടാണ് ഇതിൻ്റെ ജനുസുനാമം കൊടുത്തിട്ടുള്ളത്. പൊങ്ങ് എന്ന മലയാള പദത്തിൽ ൻ്റെ ലാറ്റിൻ രൂപമാണ് സ്പീഷീസിൻ്റെ പേരായി നൽകിയിരിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ കമ്പകം, നായുരിപ്പ്, പൊങ്ങ, നായ്ക്കമ്പകം, നെടുവാലിപ്പൊങ്ങ്, അയ്യ എയ്യകം, ഇരുമ്പകം, നായ്ത്തമ്പകം, നടുവേലിപ്പൊങ്ങ് എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ പൊങ്ങ എന്നാണ് പറയുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ ഹൈഗ എന്നും കൽബോവു എന്നും ഉണ്ണി എന്നും വെള്ളത്തിരുപ്പു എന്നുമൊക്കെ വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ കൊങ്കു എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. കേരളം, തമിഴ്നാട്, കർണാടകം എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന തെക്കൻ പശ്ചിമഘട്ടത്തിലെ സ്ഥാനിക വൃക്ഷമാണ് നായുരിപ്പ്. കേരളത്തിലെ സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിലുള്ള നിത്യഹരിത വനങ്ങളിലും അർദ്ധനിത്യഹരിത വനങ്ങളിലും കാവുകളിലും സമതലങ്ങളിലും ഈ വൃക്ഷം കാണപ്പെടുന്നുണ്ട്. ഈർപ്പമുള്ള നിത്യഹരിത വനങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും വളരുന്നത്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഈ മരത്തിൻ്റെ ചില്ലകളിൽ ചെറിയ ചക്കയുടെ രൂപത്തിൽ കായ പോലെ ചില മുഴകൾ കാണാറുണ്ട്. ഇതിനെ പലരും കായയായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് മംഗളോ മംഗളോറിയ ഹോപ്പിയെ എന്ന ഷഡ്പദമുണ്ടാക്കുന്ന മുഴയാണ്. വൻ തളിർനീലി, യവന തളിർനീലി, തമിഴ് തളിർനീലി എന്നീ ചിത്രശലഭങ്ങളുടെ ലാർവ ഭക്ഷണ സസ്യം കൂടിയാണ് ഈ വൃക്ഷം. ഇതിൻ്റെ രൂപവരണം നോക്കാം. ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇവ ഉപമേലാപ്പ് മരങ്ങളാണ്, അതായത് മേലെ വളരുന്ന മരങ്ങളാണ്. അടർന്നു പോകുന്നതും നേർത്തതും മിനുസമാർന്നതുമായ പുറന്തൊലിയും സാധാരണയായി തൂങ്ങി നിൽക്കുന്നതും ഉരുണ്ടതും കനത്ത രോമാവൃതവുമായ ഉപശാഖകളും ഇതിൻ്റെ സവിശേഷതകളാണ്. തൊലിക്ക് ഇരുണ്ട ചാരനിറമാണ്. ഏഴ് പോയിൻറ്റ് അഞ്ച് തുടങ്ങി ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ വരെ നീളവും മൂന്ന് തുടങ്ങി ഏഴ് സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ ഏകാന്തര ക്രമത്തിലാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇലഞ്ഞെട്ട് ഇരുണ്ടതും ഉരുണ്ടതും കനത്തിൽ വെളുത്ത രോമങ്ങൾ നിറഞ്ഞതുമാണ്. ഇലഞ്ഞെട്ടിന് ഒന്ന് തുടങ്ങി ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ ഞെട്ടിന് നീളമുണ്ടാകും. മാർച്ച് തുടങ്ങി ജൂൺ വരെയുള്ള മാസങ്ങളിലാണ് പൂക്കുന്നത്. അഞ്ച് ഇതളുകളുള്ള സുഗന്ധമുള്ള പാടലവർണ്ണത്തിലുള്ള പൂക്കൾ കുലകളായിട്ടാണ് കാണപ്പെടുന്നത്. അഞ്ച് വിദളങ്ങൾ ഉണ്ടാകും, ദളങ്ങളും അഞ്ചെണ്ണം ഉണ്ടാകും. പൂക്കൾക്ക് ഒരു സെൻറ്റിമീറ്ററോളം വ്യാസമുണ്ടാകും. കേസരങ്ങൾ പത്ത് തുടങ്ങി പതിനഞ്ച് വരെ ഉണ്ടാകും. ബാഹ്യദളപുടത്തിന് അഞ്ച് കർണങ്ങളുണ്ടാകും. അവയിൽ രണ്ടെണ്ണം വളർന്ന് പത്ത് തുടങ്ങി പന്ത്രണ്ട് മില്ലിമീറ്റർ വരെ നീളമുള്ള കായുടെ ചിറകുകളായിട്ട് മാറും. അണ്ഡാശയത്തിന് മൂന്ന് അറകൾ ഉണ്ടായിരിക്കും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. മരം വളരെ കഠിനമുള്ള മരമാണ്. പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കാർഷിക ഉപകരണങ്ങൾക്കുമൊക്കെ ഉപയോഗിച്ചിരുന്നു. പണ്ടുകാലത്ത് റെയിൽവേ സ്ലീപ്പറുകളും മറ്റും നിർമ്മിക്കാനായി വ്യാപകമായി മരത്തിൻ്റെ തടി ഉപയോഗിച്ചിരുന്നു. വാഹനത്തിൻ്റെ ചില ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനും ഇത് ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ തടി ആനക്കൂടുകൾ പോലുള്ള കട്ടിയുള്ള ചട്ടക്കൂടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ചില രോഗങ്ങൾക്കുള്ള നാട്ടുമരുന്നായി ചികിത്സകളിൽ ഈ ഒരു സസ്യത്തെ പ്രയോജനപ്പെടുത്താറുണ്ട്. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ഇതിൻ്റെ ഇല ചതച്ച് കുഴമ്പാക്കി കുരുക്കളിൽ വയ്ക്കുന്നത് അവ പഴുക്കാൻ സഹായിക്കുന്നതാണ്. രണ്ട്, ഇതിൻ്റെ തൊലിയും വേരും ചതച്ച് തിളപ്പിച്ചുണ്ടാക്കുന്ന മിശ്രിതം വരഞ്ഞു കെട്ടുന്നത് കാൽമുട്ടിലെ നീരുള്ള വീക്കം ഇല്ലാതാക്കും. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ലാറ്റിൻ ഗ്രന്ഥത്തിൻ്റെ നാലാം വാല്യത്തിൽ പൊങ്ക എന്ന പേരിൽ ഈ വൃക്ഷത്തെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.